നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. കാറ്റിലും മഴയിലും പെരിന്തൽമണ്ണയിലും അങ്ങാടിപ്പുറത്തും വ്യാപക നാശനഷ്ടം. അങ്ങാടിപ്പുറം കോട്ടപ്പറമ്പിൽ കൂറ്റൻ മരം വാഹനങ്ങൾക്ക് മുകളിലേക്ക് പൊട്ടിവീണു. പെരിന്തൽമണ്ണയിൽ ഹൈസ്കൂളിന്റെ മുൻവശമുള്ള കൂറ്റൻ മരവും റോഡിലേക്ക് പൊട്ടിവീണു.
അങ്ങാടിപ്പുറത്ത് മരം പൊട്ടിച്ചാടി കേട്ടോ.
അങ്ങാടിപ്പുറം വളാഞ്ചേരി റോഡിൽ കോട്ടപ്പറമ്പിൽ കൂറ്റൻ മരം നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്ക് പൊട്ടിവീണു. ഒരു വാഹനത്തിൽ നിന്നും യാത്രക്കാരൻ മരം പൊട്ടി വീഴുന്നതിന് തൊട്ടുമുമ്പ് ഇറങ്ങിപ്പോയതിനാൽ ഇയാളും തലനാരിഴക്ക് രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച വൈകിട്ടടിച്ച കനത്ത കാറ്റിലാണ് വമ്പൻ മരം പൊട്ടി വീണത്. ഈ സമയം വാഹനങ്ങളും മറ്റു കാൽനട യാത്രക്കാരും ഇല്ലാത്തത് ഒരു വൻ ദുരന്തം തന്നെ ഒഴിവായി. പെരിന്തൽമണ്ണ ഹൈസ്കൂളിന്റെ സമീപത്തും വലിയ ഒരു മരം പൊട്ടി വീണിട്ടുണ്ട്. പെരിന്തൽമണ്ണയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മരം വെട്ടിമാറ്റുന്നു. ഇതുപോലുള്ള ഒരു കൂറ്റൻ മരം വൈലോങ്ങരയിലും അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നുണ്ട്. അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതിന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.